നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് പരമാവധി ഷെയർ ചെയ്യണം. ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് രാജ്യത്തെ എല്ലാ പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പ് മുന്നറിയിപ്പാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമ്മൾ പോലും അറിയാതെയാണ് ഇത്തരം തട്ടിപ്പ് നടത്തുന്നത്. എല്ലാവരും വളരെ ഗൗരവമായിട്ട് തന്നെ ഈ ഒരു കാര്യം എടുക്കണം. നിങ്ങളും നിങ്ങളുടെ ഫോണുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകൾ വരാം, അല്ലെങ്കിൽ മെസ്സേജുകൾ വരാം. എല്ലാവരും അതുകൊണ്ട് തന്നെ ഈ വീഡിയോ, ഈ വാർത്ത പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് വാട്സാപ്പിൽ വിദേശ നമ്പറുകളിൽ നിന്ന് വരുന്നതായിട്ടുള്ള കോളുകളിൽ നിങ്ങളെല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നിരിക്കുന്ന മുന്നറിയിപ്പ്. പ്രത്യേകിച്ചും പ്ലസ് നയൻ ടു എന്ന നമ്പറിൽ ആരംഭിക്കുന്ന കോളുകൾ എടുക്കാതിരിക്കുവാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഇത്തരത്തിലുള്ള കോളുകൾ നിങ്ങൾക്ക് വന്നാൽ വ്യക്തിപരമായിട്ടുള്ള നിങ്ങളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാതെ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന വ്യാജേനയാണ് ഇത്തരം കോളുകൾ നിങ്ങൾക്ക് വരിക. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുത്തുന്നതായിട്ട് കണ്ടെത്തിയതായും നിങ്ങളുടെ മൊബൈൽ നമ്പർ റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കോളുകൾ നിങ്ങൾക്ക് വരിക. സ്വകാര്യ വിവരങ്ങൾ തട്ടിയെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്താനാണ് ഇത്തരം നമ്പറുകളിൽ നിന്ന് നിങ്ങളെ വിളിക്കുക. ഇത്തരത്തിൽ വിളിക്കാൻ സർക്കാർ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കോളുകൾ നിങ്ങൾക്ക് വരുമ്പോൾ ജാഗ്രത പുലർത്താൻ മറക്കരുതെന്നും ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വിളിച്ച് തട്ടിപ്പ് നടത്തുന്ന കേസുകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് സർക്കാരിൻ്റെ ഇടപെടൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കോളുകൾ വന്നാൽ ഉടൻ തന്നെ സഞ്ചാർ സാരഥി പോർട്ടലിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്‌മെന്റ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത്തരം തട്ടിപ്പുകളിൽ ഇതിനോടകം തന്നെ വീണാൽ ഉടൻ തന്നെ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യാനും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട തട്ടിപ്പ് മുന്നറിയിപ്പാണ് സിം സ്വാപ്പിംഗ്. നമ്മുടെ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതിനെയാണ് സിം സ്വാപ്പിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ആർക്കും തന്നെ ഈ തട്ടിപ്പിനെ പറ്റി വലിയ ഗൗരവമില്ല. നാം അറിയാതെ നമ്മുടെ നമ്പർ ഉപയോഗിച്ച് പുതിയൊരു സിം ഈ തട്ടിപ്പ് സംഘം നിർമ്മിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ ആധാർ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, പിൻ നമ്പർ തുടങ്ങി നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകളുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും ഈ സംഘം തട്ടിയെടുക്കുന്നു. പതിവില്ലാതെ ഫോൺ നമ്പറിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള മെസ്സേജുകളും അതുപോലെ തന്നെ കോളുകളും നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് സിം സ്വാപ്പിങ്ങിൻ്റെ പ്രധാന ലക്ഷണമാണ്. ഫോൺ ചെയ്യുമ്പോൾ കണക്റ്റ് ആകുന്നില്ലെന്ന് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ ഒക്കെ പരാതി പറയുന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇവയെല്ലാം ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ ലക്ഷണങ്ങളാകാനാണ് സാധ്യത. അപ്പോൾ ഇനി ഫോണിലേക്ക് ഇത്തരത്തിൽ ചില ഇമെയിൽ സന്ദേശങ്ങൾ വരാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു തോന്നിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാകാം. ഇവയൊക്കെയാണ് സിം സ്വാപ്പിംഗ് നടന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട സൂചനകൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ പോലീസിൽ പരാതിപ്പെടേണ്ടതാണ്. തട്ടിപ്പ് നടന്നുവെന്ന് മനസ്സിലായാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് സിം കട്ട് ചെയ്യുക എന്നതാണ്. അതിനുശേഷം ബാങ്കിലെത്തി നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിക്കേണ്ടതാണ്. എന്തെങ്കിലും ക്രമക്കേടുകളൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കണം. പിന്നീട് നേരത്തെ ഉപയോഗിച്ചിരുന്ന എല്ലാ പാസ്വേഡുകളും മാറ്റി പുതിയത് നൽകണം. എല്ലാ അക്കൗണ്ടുകൾക്കും ഒരേ പാസ്വേഡ് ഒരു കാരണവശാലും നൽകരുത്. Bank account, social media account എന്നിവയ്ക്ക് വെവ്വേറെ പാസ്വേഡുകൾ നൽകുന്നതാണ് ഏറ്റവും ഉചിതം. സിം സ്വാപ്പിംഗ് എന്ന രീതി വഴി നടത്തുന്ന കവർച്ചയ്ക്ക് ഒ ടി പി പോലും ആവശ്യമില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ രീതിയിൽ നടന്ന തട്ടിപ്പിൽ നിരവധി ആളുകൾക്ക് ലക്ഷങ്ങൾ പോലും നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് സിം സ്വാപ്പിംഗ് എന്ന തട്ടിപ്പാണെന്ന് പോലീസ് വിലയിരുത്തുന്നത്. രാജ്യത്തെ എല്ലാ ജനങ്ങളും ഇക്കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.